നിർണായക ചർച്ചകൾക്കായി മുഖ്യമന്ത്രി Pinarayi വിജയൻ ഡൽഹിയിൽ. അമിത്ഷായുമായി കൂടിക്കാഴ്ച, പ്രധാനമന്ത്രി narendramodiയെയും കാണുന്നു. പ്രധാനമന്ത്രി narendramodiയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള നിർണായക ചർച്ചകൾക്കായി മുഖ്യമന്ത്രി Pinarayi വിജയൻ ഡൽഹിയിൽ. അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുന്ന മുഖ്യമന്ത്രി നാളെ narendramodiയെയും കാണും. മന്ത്രിമാരായ KN ബാലഗോപാലും മുഹമ്മദ് റിയാസും ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ട്. വയനാടിന് കൂടുതൽ കേന്ദ്ര സഹായം, കേരളത്തിന് എയിംസ് തുടങ്ങി അതിപ്രധാനമായ വിഷയങ്ങൾ ഇരുവരുമായുള്ള ചർച്ചയിൽ മുഖ്യമന്ത്രി ഉന്നയിക്കും. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയുള്ള ചോദ്യങ്ങൾ തുടരുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനം. മുഖ്യമന്ത്രി കസേരയിൽ ഇപ്പോൾ എത്ര ഇഞ്ചുള്ള ആളാണിരിക്കുന്നത്, ആരോഗ്യ ദൃഢഗാത്രർക്ക് മാത്രമുള്ളതാണോ നിയമസഭ എന്ന ചോദ്യവുമായി പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം തന്നെ രംഗത്ത് വന്നിരുന്നു. നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ ബോഡി ഷേമിംഗ് പരാമർശത്തിനെതിരെ നജീബ് കാന്തപുരം MLA രംഗത്ത് വന്നിട്ടുണ്ട്. ആരോഗ്യ ദൃഢഗാത്രരായ ആളുകൾക്ക് മാത്രമുള്ളതാണോ നിയമസഭയെന്നും EMSും VSും ഇരുന്ന മുഖ്യമന്ത്രി കസേരയിൽ ഇപ്പോൾ എത്ര ഇഞ്ചുള്ള ആളാണ് ഇരിക്കുന്നതെന്നും നജീബ് കാന്തപുരം ചോദിച്ചു. ഇടത് പുരോഗമന പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇപ്പോൾ ആരുടെ അമ്മിക്കടിയിലാണെന്നും ആരോഗ്യ ദൃഢഗാത്രരായ ആളുകൾക്ക് മാത്രമുള്ളതാണോ നിയമസഭയെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നജീബ് കാന്തപുരം ചോദിച്ചിരിക്കുന്നത്. പുതുതായി നിയമസഭയിലേക്ക് എടുക്കേണ്ടവരുടെ അളവ് കൂടെ ഇനി Pinarayi വിജയൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണം. മുഖ്യമന്ത്രിക്ക് പ്രസംഗം എഴുതി കൊടുക്കുന്നത് ഏത് പിന്തിരിപ്പനാണെന്ന് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകളായി തുടരുന്ന സഖാക്കളൊന്ന് പരിശോധിക്കണമെന്നും വിമർശനമുണ്ട്. പ്രവൃത്തിയാണ് പൊക്കമെന്നും ആ തലപ്പൊക്കത്തിന്റെ പേരാണ് നജീബ് കാന്തപുരമെന്നും മുഖ്യനോട് ഷാഫി പറമ്പിലും വ്യക്തമാക്കി. നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ ബോഡി ഷേമിംഗ് പരാമർശത്തിനെതിരെ ഷാഫി പറമ്പിൽ MLA. 8 അടി പൊക്കമുള്ള പദ്ധതികളാൽ പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ യുവജനങ്ങളെ സിവിൽ സർവീസ് സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്ത തലപ്പൊക്കത്തിന്റെ പേരാണ് നജീബ് കാന്തപുരമെന്നും പ്രവൃത്തിയാണ് പൊക്കമെന്നും ഷാഫി ഫേസ്ബുക്കിൽ കുറിച്ചു. അമ്പലം വിഴുങ്ങുന്ന സർക്കാരിന്റെ തലവൻ എത്ര വിദ്വേഷത്തോടെയാണ് പ്രതിഷേധ സ്വരങ്ങളെ കാണുന്നതെന്നും എന്തിലും ഏതിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് വാചാലരാകുന്ന ഇടത് സുഹൃത്തുക്കളെയൊന്നും ഈ വഴിക്ക് കാണുന്നില്ലെന്നും ഷാഫി കുറിച്ചു. 2014-ൽ ഉമ്മൻചാണ്ടി സാർ, 2023-ൽ അമ്പലം വിഴുങ്ങി സർക്കാർ ചിത്രം പങ്കുവച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും പൊളിച്ചടുക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ മറുവശത്ത് അതിശക്തമായ നിലപാടുമായി ഹൈക്കോടതിയും രംഗത്തുണ്ട്. ദുരന്തബാധിതർ അന്യഗ്രഹ ജീവികളല്ലെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ അന്യഗ്രഹ ജീവികളായി കണക്കാക്കാനാകില്ലെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അന്തസ്സോടെ ജീവിക്കാനുള്ള വയനാടുകാരുടെ മൗലിക അവകാശമാണ് അപകടത്തിലായിരിക്കുന്നതെന്നും വായ്പ എഴുതിത്തള്ളുന്ന വിഷയത്തിൽ ഹൈക്കോടതി പറഞ്ഞു. ദുരന്തബാധിതരെ സഹായിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയൻ കേരളത്തിന്റെ ആവശ്യങ്ങളുമായി ഡൽഹിയിൽ. അതേസമയം കേരളത്തിലിരുന്നു കൊണ്ട് പ്രധാനമന്ത്രി narendramodiക്ക് നന്ദി പറയുകയാണ് BJP. നന്ദി മോദി, എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് വന്ദേ ഭാരത് അനുവദിച്ചതിന്. എറണാകുളത്ത് നിന്നും തൃശൂർ പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് വന്ദേ ഭാരത് ട്രെയിൻ അനുവദിച്ച കേന്ദ്ര സർക്കാരിന് നന്ദി പറയുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. IT മേഖലയിലടക്കം ഒട്ടേറെ മലയാളികൾ ജോലി ചെയ്യുന്ന നഗരമാണ് ബംഗളൂരു. അവിടേക്ക് കേരളത്തിൽ നിന്നും കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെന്നത് വളരെ നാളായുള്ള ആവശ്യമാണ്. ഇക്കാര്യം ഒരു മാസം മുൻപ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഉടൻ തന്നെ അനുകൂല തീരുമാനമുണ്ടായതിന് നന്ദി അറിയിക്കുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചു.